അവസാനമായി ഒന്ന് കാണാൻ പോലും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാ.
ഞാൻ കരുതിയത് നമുക്കിടയിൽ നിന്ന് പോയാലും അയാൾ കുറെ നാളുകൂടെ ഉണ്ടാവുമെന്നാ.
ഞാനും ചിന്തിച്ചത് അങ്ങനെയൊക്കെ തന്നെയാ. ഒന്നോർക്കുമ്പോ കൂടുതൽ നരകിക്കാതെയും വേദനിക്കാതെയൊക്കെ പോയല്ലോ.
ഒരുപാട് ചിന്തിക്കാതിരിക്കുക നല്ലത്. ചിന്തിച്ച മനസ്സ് കൈവിട്ടു പോവും.
എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാവും? അവള് മുൻപിൽ വന്ന് നിൽക്കുമ്പോ തന്നെ നാവിലൊരാശ്വാസവാക്ക് പോലും വരുന്നില്ല.
എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാ? ഒരു തരത്തിൽ പറഞ്ഞ അവളുടെ വിഷമം കരഞ്ഞു തീർക്കുന്നത് തന്നെയാ നല്ലത്. ചില നേരത്ത് കരച്ചിലും നല്ലൊരു ട്രീറ്റ്മെന്റാ. ഞാൻ അവളെ ഒന്ന് കാണട്ടെ.
ഞാനത് പറയാൻ തുടങ്ങുകയായിരുന്നു. താൻ ചെന്ന് കുറച്ചു നേരം അടുത്തിരിക്കുമ്പോ കുറച്ച് ആശ്വാസമാവും.
ശരി. ഒരുപാട് കരഞ്ഞു അല്ലേ? താങ്ങാൻ പറ്റാത്ത വിഷമം വരുമ്പോ മനസ്സിൽ കൂട്ടിവെക്കുന്നതിനേക്കാളും നല്ലത് കരഞ്ഞു തീർക്കുന്നതാ. നമ്മുടെ ജീവിതത്തിന് ഓരോരോ ഘട്ടങ്ങളുണ്ട്. ആദ്യ ഒരു സമയത്ത് അച്ഛനും അമ്മയും നമ്മളെ സ്നേഹിക്കുന്നവരുമൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ അവരോരോരുത്തരായി മടങ്ങും. അപ്പോഴും നമ്മൾ പിടിച്ചു നിൽക്കും. പിന്നെയും ജീവിതം തുടങ്ങും. ജീവിതത്തിൽ സന്തോഷം മാത്രമായിരിക്കണമെന്നില്ല, സങ്കടങ്ങളുടെ നിര പിന്നെയും ഉണ്ടാവും. ആദ്യം കുറച്ച് കരഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങും. ഞാൻ ചെയ്യുന്നത് പോലെ. എന്തുകൊണ്ട്? നമ്മൾ നമ്മളിൽ നിന്നുള്ള ചിന്ത വിടുക, ചുറ്റുമുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക. സാരംഗ് ഒരു മനുഷ്യനെന്ന പരിഗണന പോലും തരാതെ ആന്റിയെ ചവിട്ടി അരയ്ക്കുമ്പോൾ ഞാനെല്ലാം അവസാനിച്ചെന്നോ എല്ലാം അവസാനിപ്പിക്കാന്നോ ചിന്തിച്ചില്ല. പകരം യാമിയുടെ മുഖത്തേക്ക് നോക്കും, യദുവിന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കും. ജീവിക്കാൻ അത് മതി. പ്രേരണകളാണ് മറക്കാനും പൊറുക്കാനും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ നിന്റെ സ്ഥാനം നീ കണ്ടെത്തിയാ മതി. ഇനിയൊരു തിരിച്ചുവരവില്ലാത്ത വിധത്തിൽ ജീവൻ പോയി. അയാളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. നല്ലത് സൂക്ഷിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
പക്ഷെ കരഞ്ഞു തീർന്നൂടാ, ചിന്തിച്ചില്ലാതായിക്കൂടാ.
ഇതിനു മുമ്പൊക്കെ ബഹളം വെക്കുമ്പോ സാറിന്റെ മുമ്പിലുണ്ട്, ജീവനോടുണ്ട്. ഇപ്പോ അതില്ല. പിന്നെ ബഹളം വെച്ചിട്ട് എന്താ കാര്യം? എനിക്കിതിൽ നിന്നൊക്കെ പുറത്ത് കടക്കണം. ആന്റിയോട് സംസാരിക്കുമ്പോ വല്ലാത്തൊരാശ്വാസം. എന്റെ കൂടെ നിൽക്കണ ആന്റി.
ഞാനല്ല, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെയുണ്ട്. അയാളുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതിലൊക്കെ വിശ്വാസമില്ലേ നിനക്ക്? അങ്ങനെ ഒരു ലോകം ഉണ്ടെങ്കിൽ അവിടെയെങ്കിലും അയാൾ സുഖമായിരിക്കട്ടെ.